നിയമവിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതികൾക്കെതിരെ നടപടിയെടുത്ത college. South Kolkata law college മൂന്ന് പ്രതികളെയും പുറത്താക്കി. മുഖ്യപ്രതിയും കോളേജിന്റെ അഡ്ഹോക് ഫാക്കൽറ്റി അംഗവുമായ മോണോജിത് മിശ്ര, വിദ്യാർത്ഥികളായ പ്രമിത് മുഖർജി, സെയ്ബ് അഹമ്മദ് എന്നിവരെയാണ് പുറത്താക്കിയത്. കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ പിനാക്കി ബാനർജിയാണ് കേസിലെ മറ്റൊരു പ്രതി.
ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു സൗത്ത് KOLKATA യിലെ ലോ കോളേജിൽ നിയമവിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായത്. പഠനാവശ്യവുമായി ബന്ധപ്പെട്ട് സംഭവ ദിവസം വൈകിട്ട് നാലു മണിക്ക് കോളേജിൽ എത്തിയതായിരുന്നു വിദ്യാർത്ഥിനി. ഇതിനിടെ മൊണോജിത് മിശ്ര അവിടേക്ക് വരികയും പെൺകുട്ടിയോട് കൂടെ വരാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. പെൺകുട്ടിയെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിലേക്ക് വലിച്ചിഴച്ചാണ് പ്രതികൾ പീഡിപ്പിച്ചത്. സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങളും പ്രതികളുടെ ഫോണുകളും പ്രത്യേക അന്വേഷണ സംഘം ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പതിനൊന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള ദൃശ്യങ്ങളാണ് ഡി വി ആറിലുള്ളത്. മുഖ്യപ്രതി മോണോജിത് മിശ്രയുടെ ഫോണിൽ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളുണ്ട്. പ്രതികളുടെ ഡി എൻ എ സാമ്പിൾ ശേഖരിച്ചു. സംഭവം നടന്ന ദിവസം കോളേജിലുണ്ടായിരുന്നവരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിട്ടുണ്ട്. കുറ്റകൃത്യം നടന്ന ദിവസം വൈകുന്നേരം ഒരു സ്ത്രീയും പ്രതിയും ഉൾപ്പെടെ എട്ട് പേർ ക്യാമ്പസിലുണ്ടായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് നാല് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറ്റകൃത്യത്തിൽ നേരിട്ട് ഉൾപ്പെട്ടിട്ടില്ലെങ്കിലും വിദ്യാർത്ഥി യൂണിയൻ മുറിയിലുണ്ടായിരുന്ന മൂന്ന് പേരെയും ചോദ്യം ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. മുഖ്യപ്രതി മോണിജിത് മിശ്ര നേരത്തെയും വിദ്യാർത്ഥിനികളോട് മോശമായി പെരുമാറുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് കോളേജിലെ മുൻ സഹപാഠിയും സുഹൃത്തുമായ ടൈറ്റസ് മന്ന കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. പഠിക്കുന്ന കാലത്ത് കൊലപാതക ശ്രമത്തിന് മോണോജിത് മിശ്രയ്ക്കെതിരെ കേസെടുത്തിരുന്നെന്നും സ്വാധീനം ഉപയോഗിച്ച് അതിൽ നിന്നെല്ലാം ഒഴിവായി വരികയായിരുന്നെന്നും ടൈറ്റസ് പറഞ്ഞു.